നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അടുത്ത വരാൻ പോകുന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP ഇപ്പോഴേ കളം പിടിക്കാനുള്ള എല്ലാ പണികളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശിലാകട്ടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചില വമ്പൻ നീക്കങ്ങളും തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. കാരണം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ BJP പ്രതീക്ഷിച്ച ഒരളവിൽ അവർക്ക് സീറ്റുകൾ ലഭ്യമാകാതിരുന്നതും വോട്ടുകൾ വളരെ ഗണ്യമായി കുറഞ്ഞതും ഒരു പ്രശ്നമായി തന്നെ കണക്ക് കൂട്ടുന്നു. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നത് കൃത്യമായി BJP ഇപ്പോൾ വിശകലനം ചെയ്യുകയും അത് പരിഹരിക്കാനുമായി യോഗി സർക്കാർ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. BJPയിൽ നിന്നും വ്യതിചലിച്ചു പോയവരെ, അതായത് ചില സമുദായത്തെ തിരികെ കൊണ്ടുവരാനുള്ള ശക്തമായ ശ്രമത്തിൽ കൂടിയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് ഉള്ളത്. അതിന്റെ തെളിവായി ഇപ്പോൾ OBC panel നവീകരണത്തിലൂടെ സമുദായത്തിന്റെ പിന്തുണ തിരിച്ചു പിടിക്കാനാണ് BJP ഇപ്പോൾ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ 2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പിലൂടെ പാർട്ടിക്ക് പ്രതീക്ഷിച്ച ഒരളവിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. അതേപോലെ മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ, അതായത് OBCയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ BJP കൂടുതൽ കാത്തിരിപ്പിന് ശേഷം ഉത്തർപ്രദേശ് പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷൻ പുനർസ്ഥാപിച്ചിരിക്കുകയാണ്. പിന്നാക്ക വിഭാഗങ്ങളെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BJP ഇപ്പോൾ തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നതും. അതേപോലെ തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹത്തിന്റെ എതിർകക്ഷികളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നും പിന്നും നോക്കാതെ തന്നെ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന യോഗി ആദിത്യനാഥ് ഏത് തെറ്റ് ചെയ്ത് ഇനി എത്ര വലിയ വമ്പനായാൽ തന്നെയും നടപടി എടുത്തിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ബുൾഡോസർ രാജ് എന്നാണ് യോഗിയുടെ എതിരാളികൾ ഇതിനെ വിളിക്കുന്നത്. ഇതിനെതിരെ അവരിൽ ചിലർ കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. തുടക്കത്തിൽ ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്കെതിരെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ ബുൾഡോസർ നടപടിയെ നിശിതമായി വിമർശിച്ച് സുപ്രീം കോടതിയും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയ സത്യവാങ്മൂലങ്ങൾ കണ്ട് ഞെട്ടി എന്നതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നീടും ഒട്ടും മടിക്കാതെ തന്നെ യോഗി സർക്കാരിനെ പ്രശംസിക്കുകയും ചെയ്തു. നിയമ നടപടികൾ പാലിക്കാതെ ആരുടെയും സ്വത്ത് ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ചു നിരത്തിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഇതോടെയാണ് സുപ്രീം കോടതിയും യോഗിയുടെ എതിരാളികളും ഒരേപോലെ ഞെട്ടിത്തരിച്ചു നിന്നത്. ക്രിമിനൽ കേസിൽ അകപ്പെട്ട പ്രതികളോട് യോഗി സർക്കാർ പ്രതികാരം ചെയ്യുകയാണ് എന്നാണ് കോടതിയും എതിരാളികളും കരുതിയിരുന്നത്. എന്നാൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ മാത്രമാണ് യോഗി തകർക്കുന്നത് എന്ന് പറഞ്ഞു വന്നതോടെ ഡബിൾ ഹീറോ പരിവേഷമാണ് യോഗിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആദ്യം വിമർശിച്ചെങ്കിലും ഒരു തരത്തിലുമുള്ള അനധികൃത കെട്ടിടങ്ങളെയും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന നിലപാട് സുപ്രീം കോടതിയും എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.